Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. എനിക്കിന്ന് സന്തോഷത്തിന്റെ ഒരു ദിനമാണ്. കാരണം വേറൊന്നുമല്ല, മറ്റൊന്നുമല്ല, ഞാൻ ഒരു യൂട്യൂബിന്റെ ഒരു സാറ് ചെയ്ത് ആ ഒരു വീഡിയോ എടുത്ത് ഞാൻ ആ ഒരു ലിങ്ക് എടുത്ത് ചെയ്ത് നോക്കിയ ഒരു അടിപൊളി റിസൾട്ട് എനിക്ക് കിട്ടി. കുറേ നാളായിട്ട് എനിക്ക് മനസ്സിന് സമാധാനം ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇത് ഓർത്തുകൊണ്ട് കേട്ടോ. ഞാൻ എല്ലാവരോടും പറയും, ഓ അങ്ങനാണ് ഇങ്ങനാണ് മറ്റതാണ്, ഈ ഒരു കാര്യം എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. പക്ഷെ ആ ഒരു കാര്യം വിജയത്തിലോട്ട് എനിക്ക് നയിച്ചെന്നെ ഈ യൂട്യൂബിന്റെ ആ പുള്ളി സാറിന്റെ ലിങ്ക് നോക്കി ഞാനത് കറക്റ്റായിട്ട് ചെയ്തു നോക്കി. ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് മനസ്സിൽ നല്ല സങ്കടത്തോടു കൂടി, അതായത് എനിക്കത് മാറ്റി കിട്ടണേ എന്നുള്ള ഒരു സന്തോഷമായിട്ട് ഇതായിട്ട് നമ്മൾ ഏകാഗ്രമായിട്ട് ഓരോ കാര്യം ചെയ്താലും നമുക്ക് എന്താണേലും അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. എനിക്കിതിൽ നിന്ന് മനസ്സിലായി. ചിലതൊക്കെ നമുക്ക് ചെയ്തായി പോകും കേട്ടോ. കാരണം അങ്ങനെ പോയതും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ശരിക്കും ഒരു സന്തോഷമായ ഒരു ദിവസമായിരുന്നു ഇത് കിട്ടിയപ്പോഴത്തേക്കും. നിങ്ങൾ എന്തായിരിക്കും ആ റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. ഇതുപോലെ എല്ലാവർക്കും ചെയ്തു നോക്കാം കേട്ടോ. ചിലവർക്ക് മനസമാധാനത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ഒരു കാര്യം കാണും. ചിലവർക്ക് എനിക്കത് സാധിക്കണല്ലോ, എനിക്കിത് സാധിക്കണം എന്നുള്ള ഒരു മനസ്സിൽ എന്തെങ്കിലും സാധിക്കാൻ. ചിലവർക്ക് കുറെ കടങ്ങൾ കാണും. ഇങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾ ഈ ഒരെണ്ണം ഒന്ന് നോക്കിക്കേ. നിങ്ങൾ ചെയ്തു നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഞാനിത് ട്രൈ ചെയ്ത് നോക്കി, 3 പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി. അപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞത് അതെന്താണ് ആ ട്രൈ ചെയ്ത് 3 പ്രാവശ്യം നോക്കേണ്ടി വന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണേലും നിങ്ങളിത് കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ആ വീഡിയോ എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരട്ടെ. നമ്മുടെ ആരുടെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനകത്ത് ഞാൻ എടുത്ത നോക്കിയാണേ. എൻ എല്ലാവരും എഴുതിയെടുത്തോ കേട്ടോ, നിങ്ങൾക്ക് ചെയ്ത് നോക്കേണ്ടിയാണ്. NAMBYATTUMANA 2.0 ഇട്ടിട്ടുണ്ട്. നമ്പ്യാട്ടുമന എന്നാന്ന് തോന്നുന്നു കേട്ടോ എഴുതിയേക്കുന്നത്, നമ്പ്യാട്ടുമന. അപ്പൊ ആ സാറിന്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് സക്സസ് ആയെന്ന് പറയാം. എന്താന്ന് കേൾക്കണോ നിങ്ങൾക്ക്? കഥ പറഞ്ഞു തരാം. എൻ്റെ രണ്ടാമത്തെ മോനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗെയിമെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല എൻ്റെ പൊന്ന് സാറേ, ഗെയിമിന് അഡിക്റ്റാണ്. പഠിക്കേണ്ട സമയം പഠിക്കും, പക്ഷെ പഠിക്കുമ്പോഴും അവന് ഈ ഗെയിം കളി ഗെയിം കളി എന്നുള്ള ഒരു ചിന്തയുണ്ട്. ഈ ഗെയിം കളി തുടങ്ങി വർഷങ്ങളായി ഗെയിം കളി തുടങ്ങിയിട്ട് കേട്ടോ. പക്ഷെ അവന്റെ കാര്യത്തിലെല്ലാം മിടുക്കനാണ്, പഠിക്കുമെല്ലാം ചെയ്യും. പക്ഷെ രാത്രിയിലൊക്കെ ഇരുന്ന് ഗെയിം കളിക്കുമായിരുന്നു. അങ്ങനായി.
ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ കുമാരനെല്ലൂരെ തിരുമേനിയെ പോയി കണ്ടിട്ട് ഞാൻ ഇതുപോലെ പറഞ്ഞ്, തിരുമേനിയെ കാണുന്നതിന് മുമ്പ്, തിരുമേനിയെ കണ്ടത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അതല്ല, നമ്മൾ എന്താ ഒരു ജ്യോതിഷന്റെ അടുത്ത് ഞാൻ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്തിനാ പോയ ജ്യോതിഷന്റെ അടുത്ത്? നമ്മുടെ സമയം എപ്പോഴും അസുഖം വരുമ്പോഴത്തേക്കും ഇവന് ചിക്കൻ പോക്സ് വന്നായിരുന്നേ, ഇപ്പോഴല്ല പണ്ട്. അപ്പൊ ആ ജ്യോതിഷനെ എനിക്ക് നന്നായിട്ടറിയാം. അന്ന് ഞാൻ പോയി സമയം നോക്കിയായിരുന്നു, എന്നാ ഇവൻ എന്താ ചീത്ത സമയമാണോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോഴേ എന്താന്നുള്ളത് നിങ്ങളോട് ഞാൻ പറയാം. എൻ്റെ രണ്ടാമത്തെ മോനുണ്ടല്ലോ, ഭയങ്കര ഗെയിം കളിയുടെ ആശാനാണേ. എനിക്ക് ഈ ഗെയിം കളി കാണുമ്പോൾ എനിക്കും ചേട്ടനൊക്കെ ഭയങ്കര വിഷമം. കാരണം നമ്മുടെ കൈയും കണ്ണുമെല്ലാം ഒരേ രീതിയിലല്ലേ പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മുമ്മയുടെ മുറിയിലിരുന്നാണ് ഗെയിം കളിക്കുന്നത്. ഒളിച്ചിരുന്നും പാത്തിരുന്നും അല്ല ഗെയിം കളിക്കുന്നത്. അമ്മുമ്മയുടെ മുറി രാത്രിയിലൊക്കെ ഇരുന്ന് ഗെയിം കളിക്കും. ഭയങ്കര സത്യമായ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനുള്ള കാര്യം പറയാണ്, രാത്രിയിൽ വരെ ഗെയിം കളിക്കും. ഒരു 10:30 11 മണി വരെ ഗെയിം കളിയുടെ അഡിക്റ്റായി പോയവൻ. അങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിട്ട് എനിക്കറിയാവുന്ന ഒരു ജ്യോതിഷനുണ്ട്, പുള്ളിയോട് ഞാൻ ചോദിച്ചു, സാറേ ഇന്ന പോലെ എനിക്ക് ഈ ഗെയിം കളി നിർത്താൻ വല്ല മാർഗമുണ്ടോ സാറേ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഒരെണ്ണം പറഞ്ഞുതരാം. എന്നാ അയ്യോ അങ്ങനെ ഒരു പേരില്ല, അത് കുറച്ചായി ഞാൻ ചെയ്തു. അശ്വ അങ്ങനെ പേരുള്ള ഒരു ഇതാണ് ഇവന്റെ പേര് നാളും പറഞ്ഞ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അമ്പലത്തിൽ പോയി അതൊക്കെ ഞാൻ ചെയ്ത് നോ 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 ഗെയിം കളി നോ മാറിയിട്ടില്ല അത്ര ഒട്ടും. എന്നിട്ട് ചേട്ടൻ എന്നെ കളിയാക്കും, നീ ഭയങ്കരമായിട്ട് നോക്കിച്ചിട്ട് നിനക്ക് എഴുതി തന്ന ഒരു ഇതാണല്ലോ. അതിന്റെ ബാക്കി ഞാൻ മറന്നുപോയെന്നേ. അശ്വ ഞാൻ എഴുതിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ ബാഗിൽ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതിൻ്റെ പേര് അങ്ങനെ പറഞ്ഞാ നമ്മളവിടെ കഴിക്കുന്നത്. അതായത് ഈ ഗെയിം അടിസ്ഥാനത്തിലുള്ള ഒരു അർച്ചനയാണ് ശരിക്കും പറഞ്ഞാൽ. അതിന്റെ മാറ്റം വരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ തിരുമേനിയോടും പറഞ്ഞു, തിരുമേനി ഞാൻ ഇങ്ങനെ പോയപ്പോ ഇങ്ങനെ ചോദിച്ചു, ഇതെന്താ സംഭവം? ഇത് പിള്ളേർക്കൊക്കെ ഇങ്ങനെ പഠിത്തത്തിലോട്ട് ശ്രദ്ധ വരാനാ, ഈ ചെറിയ ചെറിയ ഗെയിം ഇങ്ങനത്തെ കളികളൊക്കെ ഉണ്ട്, അതൊക്കെ മാറിയിട്ട് ഇങ്ങനെ ചെയ്യാൻ മാറ്റം വരാനാന്ന് പറഞ്ഞു. ഓ ശരി, നമ്മൾ അറിയണ്ടേ എന്താ കഴിക്കുന്നതെന്നുള്ളത്. അപ്പൊ പറഞ്ഞു അത് അതിന്റെ പേര് മൊത്തം അശ്വരാതി അർച്ചനയോ അങ്ങനെയാണ് ഇപ്പോഴും എഴുതിയത്. അതിനകത്തും കണ്ടിരിപ്പുണ്ട് ആ പേപ്പറ്, ശ്രീകാന്ത് നായർ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് കുറച്ച് എത്രയോ എണ്ണം പറഞ്ഞു, അത് കുറെ കഴിക്കണം. ഞാൻ അങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. കഴിച്ചോ ഇപ്പോഴല്ല, കുറച്ചായി കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടൊന്നും നോ ഒരു രക്ഷയില്ല. അങ്ങനൊക്കെ സംഭവം കഴിച്ചാൽ മാറുമോന്ന് തന്നെ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഭക്തിയായിട്ട് പോയി ചെന്ന് കാണുന്ന ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഗെയിം കളി കൂടി വരുന്നല്ലാണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ആണ് ഈ സാറിന്റെ ഒരു വീഡിയോ കാണാൻ ഇടയായത്.
ഈ വീഡിയോ ഇനി ആൾക്കാർ പറയായിരിക്കും അവൾ എന്നാ ഇത് പറയുന്നത്, ഇവളിത് ഇങ്ങനെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എൻ്റെ സത്യമായുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഞാൻ ഓർത്തു ഇതൊന്ന് ട്രൈ ചെയ്താലോ എന്ന്. അങ്ങനെ ഞാൻ 5 സെക്കൻഡേ ഉള്ളൂ, 5 മിനിറ്റ് ട്രൈ ചെയ്യണം നമ്മളെ. ഇതിനകത്തോട്ട് ഈ പറഞ്ഞേക്കുന്ന ഇതെടുത്തിട്ട് 5 മിനിറ്റാണ് നമ്മൾ ട്രൈ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ വളരെ നമ്മുടെ ഏകാഗ്രമായ മനസ്സ് വെച്ച് നമുക്ക് എന്താഗ്രഹം, എനിക്ക് ഗെയിമിന്റെ വേറെ ഒരാഗ്രഹം എനിക്കില്ലായിരുന്നു, ഗെയിമിന്റെ ഇതായിരുന്നു, അത് മാറ്റം കിട്ടണേന്നും പറഞ്ഞ് ആ ഒരു ഇത് വെച്ച് ഞാനിങ്ങനെ നമ്മൾ അതിലോട്ട് ശ്രദ്ധിച്ച് വേറെ ഒന്നും നമ്മൾ ഓർക്കല്ല കേട്ടോ. ആരും നമ്മളെ ശല്യം ചെയ്യാൻ പറ്റത്തില്ല, ആരെന്ത് പറഞ്ഞാലും നമ്മൾ അങ്ങോട്ടേക്ക് അറിയാതെ പോകരുത്. കാരണം അതിൽ തന്നെ ഉറച്ച് നല്ല പൂർണ്ണ വിശ്വാസത്തോട് ഇതെന്റെ മാറും, ഈ കളി മാറും എന്നും പറഞ്ഞ് നമ്മൾ വളരെ ഇതായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്. ആ ലിങ്ക് എടുത്ത് നോക്കണേ, അപ്പൊ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ വളരെ ഭക്തിയായിട്ട് ഒരു ദിവസം ഇരുന്നു, കുറച്ചായി ഒരു ദിവസം ഇരുന്നു ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ 5 മിനിറ്റ് ഇരിക്കണേ. അപ്പൊ ഞാൻ എത്ര മണിക്കാ ചെയ്തത്? 8:30 മണിക്ക് ഞങ്ങൾ കഴിച്ചിട്ട് രാത്രി. അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് എത്ര മണിയായാലും പ്രശ്നമില്ല, ഏകാഗ്രത ആയിരിക്കണം, നമ്മുടെ മനസ്സ് ഏകാഗ്രതയായിരിക്കണം, ആരും നമ്മളെ ശല്യം ചെയ്യാൻ സമയം വരില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു സമയം നമ്മൾ തിരഞ്ഞെടുക്കണം. ഞാൻ വലിയ ഗമയില് ഞങ്ങൾ കഴിച്ച് രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഞാൻ ഇങ്ങനെ ഇതിലോട്ട് ശ്രദ്ധിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ അമ്മ സീരിയലെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ അപ്പം ഇതെന്നാടി ഇന്ന് ഇവിടെ ഇരിക്കുന്നതെന്ന്, ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിരിക്കുന്നതെന്ന്. ഞാൻ ഓർത്ത് ഇപ്പൊ സീരിയൽ കഴിയത്തില്ലെന്നും പറഞ്ഞ് ഞാൻ വലിയ ഗമയിൽ അവിടെ ഇരിക്കുക. വന്ന് ചോദിച്ചു, എൻ്റെ ഏകാഗ്രത പോയോ ഇല്ലയോ? അമ്മയ്ക്കറിയാവോ ഞാൻ ഇങ്ങനെ വല്ലതും ഇരിക്കുകയെന്ന്? പാവം അമ്മ. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അന്നത്തെ ദിവസം പോയി. പിന്നെ ഞാൻ രാത്രി നോക്കാനൊന്നും പോയില്ല. രാത്രി വീഡിയോ എല്ലാവരുടെയും കാണണം, നമ്മുടെ വീഡിയോയൊക്കെ എല്ലാം റെഡിയാക്കി വെക്കണം. അങ്ങനെയല്ല ആ ഒരു ദിവസം പോയി. പിറ്റേ ദിവസം ഞാൻ വിചാരിച്ചു എന്താണേലും ഇത് ചെയ്തിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാൻ എന്നാ ചെയ്തു, എല്ലാവരും ഉച്ചക്കലത്തെ ഭക്ഷണം മീനോ അതിന് ഇതൊന്നും പ്രശ്നമല്ല, നോൺ കഴിച്ചോണ്ടും ചെയ്യാം, കുളിച്ചില്ലേലും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല കേട്ടോ, ശുദ്ധവൃത്തിയൊന്നും വേണ്ടേ. അപ്പം ഞാൻ എന്നാ ചെയ്തു, അന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം നമ്മുടെ ഡോഗ്സിനും എല്ലാം ഭക്ഷണം എല്ലാം കൊടുത്ത് സ്വസ്ഥമായിരുന്നു. സ്വസ്ഥമായിട്ട് ഞാൻ വന്നു. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ തിണ്ണയിരിക്കുവാണ്, അമ്മ കിടക്കാൻ കയറി, ഞാൻ തിണ്ണയിരിക്കുവാന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പോവാണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നതല്ല, ചേട്ടൻ ഓർക്കത്തില്ല ഇവിടെ എന്നെ മുറിയിലോട്ട് വരാത്തത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് ഞാൻ ചെയ്തോണ്ടപ്പോൾ അവിടെ കിടന്ന അമ്മ എഴുന്നേറ്റ് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്നാടി നീ ഇന്ന് കിടക്കുന്നില്ല? എന്നാ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇച്ചിരി ചെവിക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാനത് പറയാൻ പോയി, ഞാൻ ഓർത്ത് ചോദിക്കാൻ വരത്തില്ല, അവിടെ കിടക്കുവാണല്ലോ. ആ അന്നത്തെ ദിവസം മുടങ്ങിയില്ലോ, രണ്ടായില്ലേ മുടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം, അതായത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ 8:30 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് പലഹാരമെല്ലാം കഴിച്ച് രാത്രി മുറി കയറിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഇത് നല്ല സമയമാണ്, ഇതിനകത്തോട്ട് ആരും ഇപ്പം വരത്തില്ലല്ലോ എന്നും പറഞ്ഞ 8:45 ഞാൻ ചേട്ടനോട് പറഞ്ഞു, എന്നോടും മിണ്ടല്ലേ, ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പോവാന്ന് പറഞ്ഞേ. പക്ഷെ എനിക്കറിയത്തില്ല, എനിക്ക് അന്ന് സത്യമായിട്ട് ഞാൻ അതിലോട്ട് നമ്മുടെ കണ്ണങ്ങോട്ട് തന്നെ വേണേ, അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സ് സർവശക്തിയാൽ നമ്മുടെ ദൈവത്തിനോട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് അതിനുള്ള നല്ലൊരിത് കിട്ടണേ, അതിന് ഗെയിമിൻ്റെ മാറ്റം വരണേ, കളിയിലൊക്കെ മാറ്റം വരണേ എന്നും പറഞ്ഞ് ഞാൻ ശക്തിയായിട്ട് പ്രാർത്ഥിച്ചെൻ്റെ ദേവിയോട് പ്രാർത്ഥിച്ച് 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 5 മിനിറ്റ് ഇങ്ങനെ നമുക്ക് അവിടെ സമയം തരുന്നുണ്ടേ. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടോ. എനിക്കറിയത്തില്ല, കഴിഞ്ഞ ദിവസം തൊട്ട് ഗെയിമിനകത്തോട്ടുണ്ടല്ലോ, ഇത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ചയാണ് ചെയ്തത്, കഴിഞ്ഞ ദിവസം തൊട്ടുണ്ടല്ലോ ഗെയിമിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. ദൈവമേ, എനിക്ക് സന്തോഷം കൊണ്ട് പയ്യെ ഞാൻ എന്നിട്ട് പമ്മി, നമുക്കറിയണ്ടേ ഇവൻ ഗെയിം കളി, അവിടെ ഇരുന്ന് ലാപ്ടോപ്പ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനോർത്ത് ഇവൻ ഗെയിം കളിക്കുവാണോ എന്ന് നോക്കാം, നമ്മൾ ടെസ്റ്റ് ചെയ്യണ്ടേ നമുക്ക് വല്ല പ്രയോജനമുണ്ടോ. നോക്കിയപ്പം ഇവരുടെ ലാപ്ടോപ്പിൽ ഇവർക്ക് നോട്ട്സൊക്കെ ഇതിനകത്തോട്ട്, എല്ലാവർക്കും അങ്ങനെയാണല്ലോ ഇപ്പം നോട്ട്സ് വെച്ചിട്ട് ഫോൺ പോലും മാറ്റി വെച്ചിട്ട് നോട്ട്സ് വെച്ച് പേനയും വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ഫോൺ അങ്ങനെ ഒരിക്കലും ഇവനിങ്ങനെ മാറ്റി വെക്കത്തില്ല. ഫോണിനകത്തൂടെ ഗെയിം അപ്ലോഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഈ സംഭവം ഇവൻ ചെയ്യുന്നത്. പഠിക്കുന്ന സമയം പഠിക്കും, പക്ഷേ ഇവന് ഗെയിമിനകത്തോട്ടാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ സത്യം ഗെയിമെന്ന് പറയുന്ന ഒരു സാധനത്തിൽ നിന്ന് നന്നായിട്ട് മാറി അവൻ കേട്ടോ. ഇപ്പോഴും അവിടെ ഇരുന്ന് പഠിക്കുവാണ്. ഞാൻ ശരിക്കും കാണിച്ചു തരാം. പിന്നെ ഇരിക്കുമ്പോഴത്തേക്കും ഇപ്പൊ താഴെ ചേച്ചി രണ്ടാം ചേച്ചി വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ മേളി വന്നാണ് ഇന്നിപ്പം വീഡിയോ പിടിക്കുന്നത്. അപ്പൊ അവള് വന്നപ്പോഴും എന്നോട് എടി ഇവൻ തന്നെ ഇപ്പൊ ഗെയിം, ഇവരൊക്കെ വരുമ്പോണ്ടല്ലോ ആ മുറിയിലെ കട്ടിലുണ്ടല്ലോ അവിടെ കിടന്ന് ഗെയിം കളിയും അല്ലാത്ത കളി, ഇവര് വരുമ്പോ എഴുന്നേറ്റ് ചെല്ലും, അതൊക്കെ വേറെ സത്യം കേട്ടോ. കാരണം എന്തിനും അവന് മിടുക്കൻ തന്നെയാണ്. ഈ ഗെയിം എന്ന് പറയുന്ന ഒരു സാധനം ഇവന്റെ അഡിക്റ്റായി പോയായിരുന്നു. അങ്ങനെ ഈ ഒരു സാറിന്റെ ഇത് കണ്ടപ്പം എനിക്ക് എന്തെന്നില്ലാത്ത വിശ്വാസമായി, എനിക്ക് നല്ല വിശ്വാസമായി. നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്ക്. ഞാൻ ലിങ്ക് പേര് പറഞ്ഞിട്ടില്ലേ കേട്ടോ, ഇപ്പൊ ഞാൻ സ്പെല്ലിങ് സഹിതം പേര് പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഇങ്ങനെ ഇടാൻ തോന്നുന്നല്ലേ, അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൊച്ചിനോട് പറയാം അങ്ങനെ ഇട്ട് തരാൻ, ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ. കാരണം എനിക്ക് അറിയത്തില്ല അങ്ങനെ ലിങ്ക് ഇടുന്ന കാര്യം. ഈ പേരിതാണ് NAMBYATTUMANA 2.0 എന്നും കിടപ്പുണ്ട്. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഞാൻ എന്താണേലും ഇപ്പം നല്ലതായിട്ട് മാറി ഗെയിമിൽ നിന്ന്. പക്ഷെ ഞാൻ ഇനിയും ചെയ്യും, കാരണം പൂർണ്ണമായിട്ട് മാറിക്കോട്ടെ. ഇതുവരെ ഗെയിം എന്ന് പറയുന്ന സാധനം എടുത്തിട്ടില്ല. കളിച്ചോട്ടെ, ഇടയ്ക്ക് വല്ലപ്പോഴും കളിച്ചോട്ടെ, നമുക്ക് അതിനകത്ത് ഒരു പ്രശ്നമില്ല. പക്ഷെ ഏത് നേരം ഇട്ടോ ഇട്ടോ അമ്മ എന്നാണ് അമ്മയുടെ മുറിയിരുന്ന് കളിക്കുമ്പോൾ ഈ തോക്ക് വെച്ചുള്ള വെടിവെച്ച് ചിലപ്പോൾ അമ്മ അവിടുന്ന് പേടിച്ചിട്ടൊക്കെ ഉണ്ട്, ഇതന്നെയാണ്. ഇപ്പൊ അമ്മയ്ക്കും അറിയാം സംഭവം ഇതാന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം ഇത് മാറി കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. ഇത് തന്നെയല്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോ. അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അവൾ എന്നോട് വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു, രാവിലെയാണ് വിളിച്ചു പറഞ്ഞത്. അതാണ് ആരോടും പറയാൻ കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.